തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala. കനത്ത ചൂടിലും നെല്ലിന് ഈർപ്പം കൂടുതലാണെന്ന പേരിൽ സപ്ലൈകോ നെല്ലിന് ന്യായവില നൽകുന്നില്ല എന്ന ആരോപണവുമായി പഴയന്നൂരിലെ കർഷകർ രംഗത്ത്. കടുത്ത വേനലിൽ പുറത്തിറങ്ങാനാവാത്ത ചൂടുള്ളപ്പോൾ നെല്ലിന് ഈർപ്പം കൂടുതലാണെന്ന പേരിൽ സപ്ലൈകോ ശേഖരിക്കുന്ന നെല്ലിന് ന്യായവില ലഭിക്കുന്നില്ലെന്ന ആരോപണം. പഴയന്നൂർ പഞ്ചായത്തിലെ ചെറുകര പാടശേഖരത്തിലെ കർഷകരാണ് ആരോപണവുമായി രംഗത്തെത്തിയത്. സപ്ലൈകോ വഴി നെല്ല് ശേഖരിക്കുന്ന സ്വകാര്യ മില്ലുടമകൾക്ക് ലാഭമുണ്ടാക്കാൻ ഇവരുടെ ഏജന്റുമാരാണ് കർഷകരുടെ നെല്ലിന് വില കുറയ്ക്കുന്നതെന്നും ഇത്തരം ഏജന്റുമാരുടെ ഇടപെടലുകൾ നിയന്ത്രിക്കാൻ സർക്കാരോ സപ്ലൈകോ അധികൃതരോ ഇടപെടാതെ നോക്കുകുത്തികളായി മാറുന്നുണ്ടെന്നും കർഷകർ പറഞ്ഞു. നെല്ലിന്റെ ഈർപ്പം അളക്കുന്ന മീറ്റർ എത്തിച്ച് പരിശോധന നടത്തിയതിൽ 24 പോയിന്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. 17 പോയിന്റുള്ള നെല്ലിനാണ് സപ്ലൈകോ വഴി താങ്ങുവില നൽകുന്നതെന്നാണ് ഇവരുടെ വാദം. നെല്ലിന്റെ ഈർപ്പം 17 പോയിന്റ് വരെ കുറയ്ക്കാനായില്ലെങ്കിൽ വില കുറച്ചാണ് ഇത്തരം മില്ലുടമകൾ നെല്ലെടുക്കുന്നത്. 28.3 രൂപ താങ്ങുവില ലഭിക്കുമെന്ന ഉറപ്പിൽ 6 ഏക്കറിൽ കൃഷി ഇറക്കിയാണ് 11 ടൺ നെല്ല് ലഭിച്ചത്. മണിക്കൂറിന് 2500 രൂപ നിരക്കിൽ വാടകയ്ക്ക് യന്ത്രമെത്തിച്ചാണ് നെല്ല് കാറ്റത്തിട്ടത്. തുടർന്ന് ഷീറ്റ് മേഞ്ഞ കളപ്പുരയിൽ ദിവസങ്ങളോളം ഉണക്കിയ നെല്ലിന് ഈർപ്പ കൂടുതലാണെന്ന പേരിൽ എടുക്കാൻ തയ്യാറായില്ല. ഇത്തരം ഇടപെടലുകൾ നെൽകർഷകരെ കാർഷിക മേഖലയിൽ നിന്നും പുറകോട്ട് വലിക്കും. 11 ടൺ നെല്ലിന് ന്യായവില ലഭിക്കാത്തതിൽ മനംനൊന്ത് കൃഷി തന്നെ ഉപേക്ഷിക്കാൻ തയ്യാറായിരിക്കുകയാണെന്നും ചെറുകര പാടശേഖരത്തിലെ നെൽകർഷകർ പ്രസാദ് കുമാർ പറഞ്ഞു.
ഇത് ഉൽപ്പാദിപ്പിച്ച് മില്ലുകളുടെ അലോട്ട്മെൻറ്റാണ്. സപ്ലൈകോ ആണ് നെല്ലെടുക്കുന്നത്. സപ്ലൈകോ അലോട്ട് ചെയ്യുന്ന നെല്ല് സ്വകാര്യ വ്യക്തികൾ മില്ല് മുഖാന്തരമാണ് ജനങ്ങളുടെ കയ്യിൽ നിന്ന് എടുക്കുന്നത്, നമ്മളെമാതിരിയുള്ള കർഷകരുടെ കയ്യിൽ നിന്ന് എടുക്കുന്നത്. അതിനേർപ്പാട് ചെയ്ത കുറേ ഏജൻറ്റുമാർ എന്ന് അവകാശപ്പെടുന്ന കുറേ വ്യക്തികൾ വന്ന് ഒരു കർഷകൻ ഉണ്ടാക്കിയ ഈ ഉൽപ്പന്നത്തെ വളരെ മോശമായ രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. ഇത് ഉണക്കമില്ല എന്നാണ് പറയുന്നത്. ഇത്രയും കഠിനമായ വെയിൽ ചൂടിൽ നിൽക്കുന്ന ഈ സമയത്ത് വേനൽ മഴ കുറേശ്ശെ പെയ്യുമ്പോഴുണ്ടാകുന്ന ഈർപ്പം ഉണ്ടാവുകയായിരിക്കാം, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ഈ നെല്ല് എങ്ങനെയാണ് ഇവരുദ്ദേശിക്കുന്ന 17% എത്തിക്കുക എന്നുള്ളത് നമുക്കതിനെപ്പറ്റി ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. കർഷകർക്ക് ഇതിനെപ്പറ്റിയുള്ള ടെക്നോളജി അറിയില്ല. അത് ഉണ്ടാക്കുന്ന നെല്ല് 17% ആക്കിക്കാനുള്ള ടെക്നോളജി ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഏകദേശം ഒരു ധാരണ കിട്ടിയാൽ അതിനെ ചാക്കിലാക്കും. വ്യക്തികൾ, അതായത് ഈ മില്ല് അലോട്ട് ചെയ്യുന്ന ഏജൻറ്റുമാർ വന്ന് വളരെ മോശമായ രീതിയിൽ, വളരെ മോശം എന്ന് പറഞ്ഞാൽ സംസാരിക്കാൻ പറ്റാത്ത രീതിയിലാണ് അവർ പെരുമാറ്റം. എന്തോ ഒരു കുറ്റവാളി ചെയ്ത ഒരു തെറ്റിനെ മാതിരിയാണ് ഞങ്ങൾ ഫേസ് ചെയ്യുന്നത്. അത് കാരണം ഞങ്ങൾ ലോക്കൽ മാർക്കറ്റിൽ ചെറിയൊരു വിലയ്ക്ക് വിൽക്കേണ്ട ഒരു സാഹചര്യം എത്തിയിരിക്കുകയാണ്. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ മേഖലയിൽ ആരെങ്കിലും പിടിച്ചു നിൽക്കുമോ?
ഇതിന് ഉത്തരവാദി ആരാണ്? ഉൽപ്പാദിപ്പിച്ച കർഷകനാണോ, സർക്കാരാണോ, മില്ലുകാരാണോ, സപ്ലൈകോ ആണോ? ഇതിനുത്തരം ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് ഈ മേഖലയിൽ നിന്നും കഷ്ടി ഒരു 10 ഏക്കറുടെ ചോട പാട്ടത്തിനായിട്ടും സ്വന്തം നിലയ്ക്കും എടുത്ത് പൂർവികമായ ഒരു കർഷക കുടുംബത്തിൽ ജനിച്ചുകൊണ്ട് ഒരു പാഷൻ, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഞാൻ അതിലേക്ക് ഇറങ്ങി തിരിച്ചു. പക്ഷേ അത് ഏറ്റവും കൂടുതൽ ഇന്ന് ഈ മേഖലയിൽ നിന്ന് പിന്നാക്കം വരണം എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിക്കുകയാണ്. പാലക്കാട് ജില്ലയിലെ പഴയന്നൂർ ബ്ലോക്കിലാണ് ഏറ്റവും കൂടുതൽ പാലക്കാടൻ മട്ട അരി, നല്ല അരിവീഴ്ചയുള്ള പാലക്കാടൻ മട്ട അരി കിട്ടുന്നത്. അരിവീഴ്ച കൂടുതലാണ് ഈ ഏരിയയിൽ. ആലത്തൂർ ബ്ലോക്കിലും പഴയന്നൂർ ബ്ലോക്കിലും അരിവീഴ്ച ഏറ്റവും കൂടുതലാണ്. എന്നാൽ ചില ചില കോഴിപ്പാടങ്ങളിലൊന്നും ഈ മില്ലുകാരോ സപ്ലൈക്കാരോ ഒരു കാരണവശാലും അവിടെ ഒന്നും ഒരു മാനദണ്ഡം പാലിക്കുന്നില്ലെന്നാണ് തോന്നുന്നത്. റേഷൻ കടയിൽ സപ്ലൈ ചെയ്യുന്ന അരിയുടെ ക്വാളിറ്റിയെ പറ്റി 0.5% കുറ്റം പറയാൻ തയ്യാറുണ്ടോ? പക്ഷേ ഒരു 0.5% ഒരു ഉണക്കത്തിന് അല്ലെങ്കിൽ 2% ഉണക്കത്തിനെയോ സംസാരിച്ചിട്ട് വിലടിച്ച് താത്തി ഈ നിലയ്ക്ക് ആക്കി തീർത്ത ഒരു കർഷകൻ്റെ വേദന മനസ്സിലാക്കാൻ ആരെങ്കിലും മുന്നോട്ട് വരണം, അല്ലെങ്കിൽ ഈ മേഖല സ്തംഭിക്കും എന്നേ എനിക്ക് പറയാനുള്ളൂ.
CCV news, Pazhayannur.